അറിവ് നേടുവാനും പ്രദർശിപ്പിക്കുവാനും ശാരീരികമായ പരിമിതികളോ ജീവിതത്തിലെ വിപരീതമായ സാഹചര്യങ്ങളോ ഒരിക്കലും ഒരു തടസ്സമല്ല എന്ന് തെളിയിച്ച ഉജ്ജ്വലമായ വ്യക്തിത്വമായിരുന്നു അഷ്ടവക്രൻ്റേത്. ജന്മനാൽ തന്നെ വൈകല്യത്തോടെ പിറന്ന അദ്ദേഹത്തിന് ശരീരത്തിൽ 8 വളവുകളുണ്ടായിരുന്നു. ആ പേര് വന്നതും അതുകൊണ്ടാണ്. അവൻ്റെ പിതാവ് തന്നെ അവന് നൽകിയ സമ്മാനമാണ് ആ വൈകല്യം എന്നതാണ് വിചിത്രം. എന്നാൽ കാലക്രമത്തിൽ അച്ഛനെ മരണത്തിൽ നിന്നും തിരികെ കൊണ്ടുവരുന്നതും ഈ മകൻ തന്നെ എന്നത് അതിലും വിചിത്രം. അഷ്ടവക്രന്റെ പിറവി ഉദ്ദാലകൻ എന്ന മഹാമുനിയുടെ പരമ്പരയിലാണ്. ഉദ്ദാലകന് കഹോടകൻ എന്നു പേരുള്ള ഒരു ശിഷ്യനുണ്ടായിരുന്നു. ഒന്നാന്തരം ഗുരുഭക്തിയുള്ള ശിഷ്യനായിരുന്നു ഈ കഹോടകൻ. അതിനാൽ തന്നെ ഉദ്ദാലകന് വളരെ പ്രിയങ്കരനുമായിരുന്നു. ഉദ്ദാലകന് ഒരു മകളുണ്ട്, സുജാത. മകൾക്ക് വിവാഹപ്രായമെത്തിയപ്പോൾ ഉദ്ദാലകൻ വരനെ പുറത്തന്വേഷിച്ചില്ല. സ്വഭാവഗുണവും കഴിവും തികഞ്ഞ പ്രിയ ശിഷ്യനായ കഹോടകന് തൻ്റെ പുത്രിയെ വിവാഹം ചെയ്തു കൊടുത്തു. സന്തോഷകരമായ ദാമ്പത്യ ജീവിതം. ദാരിദ്ര്യത്തിൻ്റേതായ കഷ്ടതകളുണ്ടെങ്കിലും അവരുടെ ജീവിതം തടസ്സങ്ങളില്ലാതെ മുന്നോട്ടു പോയി. അങ്ങനെയിരിക്കെ സുജാത ഗർഭിണിയാകുന്നു. പണ്ഡിതനായ പിതാവ്, അതേ പാത തന്നെ പിന്തുടരുന്ന മാതാവ്, സദാസമയവും വേദമന്ത്രങ്ങളാൽ മുഖരിതമായ ഗൃഹാന്തരീക്ഷം, ജനിതകപരമായി കൈമാറി വന്ന കൂർമ്മബുദ്ധി, ജ്ഞാനതൃഷ്ണ, ഉയർന്ന അവബോധം. കുട്ടി ഗർഭത്തിലെ തന്നെ ഉത്തമനായി. എല്ലാ കഴിവുകളും പിറവിക്കു മുന്നേ നേടാൻ ഈശ്വരാനുഗ്രഹം ഉണ്ടായിരുന്നിട്ടും അവനെ കാത്ത് വിധി ഒരു ദൗർഭാഗ്യമൊരുക്കിയിരുന്നു. പിതാവിൽ നിന്നുള്ള ശാപരൂപത്തിൽ അതവൻ്റെ ജീവിതത്തിനുമേൽ അന്ധകാരം വീഴ്ത്തി. ഒരിക്കൽ കഹോടകൻ വേദോച്ചാരണം ചെയ്തപ്പോൾ ഗർഭസ്ഥനായ ശിശു ഈ വിധം പറഞ്ഞു: അങ്ങയുടെ ഉച്ചാരണമന്ത്രം എനിക്കിപ്പോൾ ഹൃദിസ്ഥമാണ്. അങ്ങയുടെ ഉച്ചാരണം ശുദ്ധമല്ല, തെറ്റുകളുണ്ട്. ഗർഭത്തിൽ കിടക്കുന്ന ജനിച്ചിട്ട് പോലുമില്ലാത്ത കേവലം ഒരു പൈതൽ തൻ്റെ ജ്ഞാനത്തെ ചോദ്യം ചെയ്തത് കേട്ടപ്പോൾ കഹോടകന് അത് ക്ഷമിക്കുവാൻ കഴിഞ്ഞില്ല. ഒരു നിമിഷ നേരത്തെ കോപത്താൽ തൻ്റെ കുഞ്ഞാണ് ആ വയറ്റിൽ കിടക്കുന്നതെന്നും അവൻ്റെ ഭാവി നിർമ്മിക്കേണ്ടത് പിതാവായ താൻ തന്നെയാണെന്നും മറന്ന് സ്വന്തം പുത്രനെ കഹോടകൻ ശപിക്കുന്നു. നിന്റെ മനസ്സ് വക്രമായിരിക്കുന്നതുകൊണ്ടാണ് നിനക്കിങ്ങനെ തോന്നുന്നത്. ആയതിനാൽ നീ പിറക്കുമ്പോൾ നിന്റെ ശരീരം വക്രമായും ഒടിവുകളോടുകൂടിയും ഭവിക്കും. ഏതൊരാൾക്കും അറിവ് കൂടുന്തോറും അതിനൊപ്പം വളരുന്ന ഒന്നാണ് ഞാനെന്ന ഭാവം. ഒരുവനിൽ യഥാർത്ഥ ജ്ഞാനം ഉറയ്ക്കുന്നതുവരെ ഈ ഭാവം ഒരു ശല്യക്കാരനായി തന്നെ തുടരും. എനിക്കറിവുള്ളതുകൊണ്ട് ഞാൻ ചിന്തിക്കുന്നതും ഞാൻ പറയുന്നതും മാത്രമാണ് ശരി എന്നൊരവസ്ഥയിലേക്ക് ഒരാളെ കൊണ്ട് എത്തിക്കുന്നതും ഈ ഞാനെന്ന ഭാവമാണ്. എന്തായാലും ശാപം ഫലിച്ചു. അവൻ പിറന്നപ്പോൾ ശരീരത്തിൽ 8 വളവുകളോട് കൂടിയാണ് ജനിച്ചത്. എന്നാൽ ആ കാഴ്ച കാണുവാൻ അവൻ്റെ പിതാവുണ്ടായിരുന്നില്ല. കാരണം അവൻ പിറക്കുന്നതിനു മുന്നേ അയാൾ മരണപ്പെട്ടിരുന്നു.
ജനകമഹാരാജാവിൻ്റെ രാജധാനിയിലാണ് കഹോടകന് അന്ത്യമുണ്ടായത്. സുജാത ഗർഭവതിയായിരുന്ന സമയം അവർ നല്ല ദാരിദ്ര്യത്തിലായിരുന്നു. ഈ സമയം മിഥിലയിലെ രാജാവ് ജനകൻ പണ്ഡിതന്മാരെ സമ്മേളിപ്പിച്ച് സംവാദങ്ങൾ നടത്തുമായിരുന്നു. ഗുണങ്ങൾ തികഞ്ഞ വ്യക്തിയായിരുന്നു ജനകൻ. അതേസമയം സത്യാന്വേഷിയും. ആത്മബോധത്തിനായി വല്ലാതെ ദാഹിച്ചിരുന്ന അദ്ദേഹം ആത്മമൂല്യമുള്ളവരെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു വരുത്തി സൽക്കരിച്ച് അവരിൽ നിന്നും ഒട്ടേറെ കാര്യങ്ങൾ ഗ്രഹിക്കുമായിരുന്നു. ഉചിതമായ പാരിതോഷികങ്ങൾ നൽകി സന്തോഷിപ്പിക്കുക കൂടി ചെയ്തിരുന്നു. കഹോടകൻ മിഥിലയിലെത്തുന്ന ദിവസം അവിടെ വാദപ്രതിവാദമാണ് നടന്നിരുന്നത്. രാജസദസ്സിലുണ്ടായിരുന്ന വാന്തീനൻ പണ്ഡിതരുമായി വാദം നടത്തും. തോൽക്കുന്നവരെ കടലിലെറിയും. ജയിക്കുന്നവർക്കാകട്ടെ ധാരാളം ധനവും ലഭിക്കും. അതാണ് വ്യവസ്ഥ. ധനത്തിന് അത്യാവശ്യമുണ്ടായിരുന്ന കഹോടകൻ വാന്തീനനുമായി തർക്കത്തിലേർപ്പെടുവാൻ തയ്യാറായി. കഹോടകൻ വാദത്തിൽ തോറ്റു. കടലിലെറിയപ്പെടുകയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞതിനു ശേഷമാണ് അഷ്ടവക്രൻ ജനിക്കുന്നത്. സുജാതയ്ക്ക് ശ്വേതകേതു എന്ന ഇളയൊരു സഹോദരനുമുണ്ടായിരുന്നു. ഈ ശ്വേതകേതുവും അഷ്ടവക്രനും ആശ്രമത്തിൽ സഹകരിച്ച് വളർന്നു വന്നു. അച്ഛൻ്റെ മരണവൃത്താന്തം ഉദ്ദാലകനും സുജാതയും അഷ്ടവക്രനെ അറിയിച്ചിരുന്നില്ല. ഒരു ദിവസം ശ്വേതകേതുവും അഷ്ടവക്രനും തമ്മിൽ തർക്കമുടലെടുത്തു. വാക്കുകളേറി അവസാനം അഷ്ടവക്രന് പിതാവില്ലെന്ന് ശ്വേതകേതു പറയുന്നു. അതിലൊരേ സമയം വിഷമവും ദേഷ്യവും വന്ന അവൻ മാതാവിൻ്റെ അടുക്കൽ ചെന്ന് വിവരങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. പിന്നീട് അവൻ ജനകമഹാരാജാവിൻ്റെ സദസ്സിലേക്ക് പുറപ്പെടുകയാണ്. അവിടെ അപ്പോൾ വിശേഷപ്പെട്ട മറ്റൊരു സംഭവം കൂടി നടന്നു. മഹാരാജാവ് ഒരു ദിവസം ഉറക്കത്തിൽ വിചിത്രമായൊരു സ്വപ്നം കാണുന്നു. താൻ യാചകനായി അലഞ്ഞ് ദാരിദ്ര്യദുഃഖം അനുഭവിക്കുന്നു. അദ്ദേഹത്തിന് ആ അവസ്ഥ തീക്ഷ്ണമായി അനുഭവപ്പെടുകയും ചെയ്തു. രാവിലെ അദ്ദേഹം ഈ സംഭവത്തെക്കുറിച്ച് സദസ്സിലുള്ളവരോടും പണ്ഡിതരോടും ആരായുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ യാചകനായിരുന്നു, ഇപ്പോൾ രാജാവാണ്. എന്തുകൊണ്ടാണ് ഇത്തരം തീക്ഷ്ണമായ സ്വപ്നങ്ങൾ ഉണ്ടാകുന്നത്? ഇതിലേതാണ് സത്യം, ഏതാണ് മിഥ്യ? രാജാവിനെ തൃപ്തിപ്പെടുത്തും വിധം ഉത്തരം നൽകുവാൻ അവിടെയുള്ള ആരെക്കൊണ്ടും സാധിച്ചില്ല. ഈ സമയത്താണ് പിതാവിനെ തേടി അഷ്ടവക്രന്റെ വരവ്. ആദ്യം കാവൽക്കാർ അവനെ അകത്തേക്ക് കടത്തിവിട്ടില്ല. എന്നാൽ അവൻ്റെ ചില ചോദ്യങ്ങളുടെയും അവൻ ഉദ്ധരിച്ച തത്വങ്ങളുടെയും ബലത്താൽ ആ വന്നിരിക്കുന്നത് നിസ്സാരക്കാരനല്ല എന്ന് മനസ്സിലാക്കിയ അവർ അകത്തേക്ക് കടത്തിവിട്ടു.
രാജസദസ്സിലേക്ക് പ്രവേശിച്ച അഷ്ടവക്രനെ കണ്ട് എല്ലാവരും ആദ്യമൊന്ന് അമ്പരന്നു. രാജാവിൻ്റെ സമസ്യയ്ക്കുള്ള ഉത്തരം താൻ നൽകാമെന്ന് അവൻ ഉറപ്പും നൽകി. പക്ഷേ മഹാരാജാവിന് അതത്ര വിശ്വാസമായില്ല. നിനക്ക് ഉറപ്പാണോ? ആണെങ്കിൽ മാത്രം ഇതിന് തയ്യാറാവുക. ഇല്ലെങ്കിൽ നിന്റെ ഈ ശേഷിക്കുന്ന വൈകല്യമുള്ള ശരീരം പോലും നിനക്ക് ബാക്കിയുണ്ടാകില്ല. അഷ്ടവക്രൻ തെല്ലും ഭയമില്ലാതെ തന്നെ രാജാവിന് മുൻപിൽ നിന്നു. താൻ നൽകുന്ന ജ്ഞാനം രാജാവ് സ്വീകരിക്കാൻ യോഗ്യനാകണമെങ്കിൽ താൻ പറയുന്ന ഓരോ വാക്കും ഒരു മടിയും കൂടാതെ അനുസരിക്കാൻ തയ്യാറാകണം. മഹാരാജാവിന് എന്തോ അയാൾ പറയുന്ന വാക്കുകളിൽ ഒരു മാന്ത്രികത അനുഭവപ്പെട്ടു. അഷ്ടവക്രന്റെ നിബന്ധന രാജാവ് അംഗീകരിക്കുകയും ചെയ്തു. അഷ്ടവക്രൻ തുടർന്നു. ഒന്നുകൂടിയുണ്ട്. ഞാൻ വസിക്കുന്നത് കാട്ടിലാണ്. എന്നെ അങ്ങ് വിശ്വസിക്കുന്നുവെങ്കിൽ അങ്ങ് കാട്ടിലേക്ക് വരിക. അവിടെ വച്ച് അങ്ങയുടെ സംശയങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകാം. അതും രാജാവ് അംഗീകരിച്ചു. അതിനുശേഷം അഷ്ടവക്രൻ വാന്തീനനുമായി തർക്കത്തിലേർപ്പെടുന്നു. അയാളെ നിഷ്പ്രയാസം തോൽപ്പിക്കുകയും ചെയ്തു. പന്തയത്തിന്റെ വ്യവസ്ഥ അനുസരിച്ച് വാന്തീനനെ കടലിലെറിയണം. അയാൾ കടലിലെറിയപ്പെട്ടു. പക്ഷേ വാന്തീനൻ യഥാർത്ഥത്തിൽ വരുണന്റെ പുത്രനായിരുന്നു. അതുകൊണ്ട് അതയാൾക്കൊരു വിഷയവുമായിരുന്നില്ല. അയാൾ കടലിൽ പതിച്ച ഉടനെ അഷ്ടവക്രന്റെ പിതാവായ കഹോടകൻ കടലിൽ നിന്നും ഉയർന്നു വന്നു. ഇതിന് വാന്തീനൻ പറയുന്ന ഒരു കാരണവുമുണ്ട്. വരുണപുത്രനായ വാന്തീനൻ പിതാവ് നടത്തുന്ന യാഗത്തിനു വേണ്ടി ബ്രാഹ്മണരെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് അവരെ തർക്കത്തിൽ തോൽപ്പിച്ച് കടലിൽ മുക്കിയതത്രേ. അവരാരും തന്നെ മരിക്കുന്നില്ല, ജലഗർഭത്തിൽ ജീവനോടെയുണ്ട്. വാന്തീനൻ തർക്കത്തിൽ പരാജയപ്പെട്ടപ്പോൾ കഹോടകനെ മോചിപ്പിക്കുന്നു. അങ്ങനെയാണ് കഹോടകൻ ജീവനോടെ തിരികെ വന്നത്. തൻ്റെ ജീവിതം നരകതുല്യമാക്കിയ പിതാവിനെ ഒടുക്കം മകൻ തന്നെ മോചിപ്പിച്ചു. ശേഷം അഷ്ടവക്രൻ അവിടെ നിന്നും പിൻവാങ്ങി. പിന്നീട് രാജാവ് പറഞ്ഞ വാക്കനുസരിച്ച് പരിവാരങ്ങളോടെ അദ്ദേഹത്തെ തേടി കാട്ടിലേക്ക് പോകുന്നു. എന്നാൽ വനത്തിനുള്ളിൽ വെച്ച് രാജാവും പരിവാരങ്ങളും വഴിതെറ്റി പരസ്പരം അകലുകയാണ്. രാജാവ് തനിയെയായി. ഒരുപാട് ദൂരം അലഞ്ഞുതിരിഞ്ഞ് അദ്ദേഹം എങ്ങനെയൊക്കെയോ അഷ്ടവക്രനെ കണ്ടുപിടിച്ചു. ഒരു മരത്തിനടിയിൽ ഇരിക്കുകയായിരുന്നു അവനപ്പോൾ. അഷ്ടവക്രനെ കണ്ടപ്പോൾ രാജാവ് കുതിരപ്പുറത്തു നിന്നും ഇറങ്ങാൻ തുടങ്ങി. നിർത്തൂ, അങ്ങനെ തന്നെ നിൽക്കൂ, രാജാവിനോടായി അഷ്ടവക്രൻ. കുതിരപ്പുറത്തു നിന്നും അദ്ദേഹം പൂർണ്ണമായി ഇറങ്ങിയിരുന്നില്ല. ഏതാണ്ട് മധ്യത്തിൽ തൂങ്ങിക്കിടക്കുന്ന പോലെ.
ജനകൻ വല്ലാത്തൊരവസ്ഥയിലായി. അഷ്ടവക്രൻ പറയുന്ന ഓരോ വാക്കും അനുസരിക്കാം എന്ന് രാജാവ് സമ്മതവും നൽകിയിരുന്നു. ഇപ്പോൾ അത് നിഷേധിക്കാനും സാധ്യമല്ല. ഒരു കാൽ വായുവിലേക്ക് ഉയർത്തി കുതിരയിൽ തൂങ്ങി വല്ലാത്തൊരു അസ്വസ്ഥമായ നിലയിലായിരുന്നു മഹാരാജൻ. എത്ര നേരം അദ്ദേഹം അങ്ങനെ നിന്നു എന്ന് പറയാനാകില്ല. ചിലപ്പോൾ വർഷങ്ങൾ, ചിലപ്പോൾ ഒരേ ഒരു നിമിഷം. ഇവിടെ കാലഗണന സാധ്യമല്ല. കാരണം രാജാവിൻ്റെ ഗുരുസ്ഥാനത്ത് അപ്പോൾ അവിടെ ഇരുന്നത് ഒരു മഹായോഗിയായിരുന്നു, സമയത്തെ നിയന്ത്രിക്കാൻ ശേഷിയുള്ളയാൾ. തികഞ്ഞ സംയമനത്തോടെ ഗുരു പറഞ്ഞത് അപ്പാടെ അനുസരിച്ച് രാജാവെന്ന അഹന്ത പൂർണ്ണമായും ഉപേക്ഷിച്ച് ആ നിൽപ്പ് നിന്നപ്പോൾ അഷ്ടവക്രനിൽ നിന്നും ദീക്ഷ നേടി ജനക മഹാരാജാവ് സമ്പൂർണനായി. ഒരു നിമിഷത്തിൽ കുതിരപ്പുറത്തു നിന്നും താഴെയിറങ്ങി അദ്ദേഹം അഷ്ടവക്രന്റെ കാൽക്കൽ നമസ്കരിച്ചു. ഗുരു, എൻ്റെ രാജ്യവും കൊട്ടാരവും ഒന്നും എനിക്കിനി ആവശ്യമില്ല, പ്രധാനവുമല്ല. നിങ്ങളുടെ കാൽക്കീഴിലിരുന്നാൽ മാത്രം മതി. എന്നെ അങ്ങയുടെ ആശ്രമത്തിൽ വസിക്കുവാൻ അനുവദിച്ചാലും. അഷ്ടവക്രൻ പുഞ്ചിരിച്ചു. നീ ഇപ്പോൾ ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിന്റെ ജനങ്ങൾക്ക് പ്രബുദ്ധനായ ഒരു രാജാവിനെ ആവശ്യമുണ്ട്. അതുകൊണ്ട് നീ രാജാവായി തന്നെ തുടരുക. നിന്റെ കർമ്മങ്ങൾ പൂർണ്ണമായും നിർവഹിക്കുക. മഹാരാജാവ് അതനുസരിച്ച് തിരികെ പോവുകയും ചെയ്തു. കഹോടകനും അഷ്ടവക്രനും ഒരേ സമയം നദിയിൽ സ്നാനം ചെയ്തപ്പോൾ അവൻ്റെ വൈകല്യമെല്ലാം മാറി പൂർണ്ണാംഗനായി മാറിയെന്നും പറയപ്പെടുന്നു. വദാന്യൻ എന്ന ഒരു മുനിയുടെ മകളായ സുപ്രഭയെ വിവാഹം കഴിക്കുവാൻ അഷ്ടവക്രൻ ആലോചിച്ചു. അദ്ദേഹം ഈ കാര്യം വദാന്യനെ അറിയിക്കുകയും ചെയ്തു. അഷ്ടവക്രന്റെ പ്രേമം ഒന്ന് പരീക്ഷിച്ചു നോക്കണമെന്ന് വദാന്യന് തോന്നി. അദ്ദേഹം പറഞ്ഞു, ഞാൻ അങ്ങയെ ഒന്ന് പരീക്ഷിക്കാൻ പോവുകയാണ്. അങ്ങ് വടക്കേ ദിക്കിലേക്ക് പോയി ഹിമാലയത്തിൽ ചെല്ലുക. ശിവനെയും പാർവതിയെയും വന്ദിച്ച ശേഷം വീണ്ടും വടക്കോട്ട് പോകുമ്പോൾ അവിടെ സുന്ദരിയായ ഒരു വനിതാരത്നത്തെ കാണും. അവളുമായി സംസാരിച്ച ശേഷം തിരിച്ചു വരുമ്പോൾ ഞാൻ സുപ്രഭയെ അങ്ങേക്ക് നൽകാം. ഈ ആവശ്യം ശിരസാ വഹിച്ചുകൊണ്ട് അഷ്ടവക്രൻ വടക്കോട്ട് നടന്നു. ഹിമാലയത്തിൽ ചെന്നപ്പോൾ കുബേരൻ അദ്ദേഹത്തെ സ്വീകരിച്ചു. അപ്സര സ്ത്രീകളുടെ നൃത്തം കണ്ട് ഒരു വർഷക്കാലം അദ്ദേഹം അവിടെ കഴിച്ചുകൂട്ടുകയും പരമശിവനെയും പാർവതിയെയും വന്ദിച്ച ശേഷം വീണ്ടും വടക്കോട്ട് യാത്ര തിരിക്കുകയും ചെയ്തു. അവിടെ ചെന്നപ്പോൾ സൗന്ദര്യവതികളായ 7 സ്ത്രീരത്നങ്ങൾ നിൽക്കുന്നു. സ്ഥിരചിത്തയായ ഒരുവൾ മാത്രം അവിടെ നിൽക്കുവാൻ അഷ്ടവക്രൻ പറഞ്ഞതനുസരിച്ച് അവരിൽ ഏറ്റവും പ്രായം കൂടിയ ഒരുവൾ അവിടെ നിൽക്കുകയും മറ്റുള്ളവർ പോവുകയും ചെയ്തു. അവളാകട്ടെ അഷ്ടവക്രന്റെ മുൻപിൽ പ്രേമചേഷ്ടകൾ പ്രദർശിപ്പിക്കുന്നു. അതീവ സൗന്ദര്യവതിയായി മാറിയ അവൾ തന്നെ വിവാഹം ചെയ്യുവാൻ അയാളോട് ആവശ്യപ്പെടുകയാണ്.
പക്ഷേ അവളുടെ താൽപ്പര്യത്തിന് അയാൾ വഴങ്ങിയില്ല. അദ്ദേഹം വദാന്യന് നൽകിയിട്ടുള്ള വാഗ്ദാനത്തെക്കുറിച്ച് അറിയിക്കുന്നു. ഇതിൽ സന്തുഷ്ടയായ യുവതി താൻ ഉത്തരദിക്കിന്റെ അധിദേവതയാണെന്നും അഷ്ടവക്രനെ പരീക്ഷണം നടത്തുന്നതിന് വേഷപ്രച്ഛന്നയായി വരികയാണുണ്ടായതെന്നും പറഞ്ഞ് വേണ്ട അനുഗ്രഹങ്ങൾ അദ്ദേഹത്തിന് നൽകി. ശേഷം തിരികെ വന്ന് തന്നെ കാത്തിരുന്ന സുപ്രഭയെ വിവാഹം ചെയ്തു അഷ്ടവക്രൻ. ലങ്കയിൽ നിന്നും രാവണ നിഗ്രഹത്തിനു ശേഷം അയോധ്യയിൽ തിരിച്ചെത്തിയ ശ്രീരാമന്റെ പട്ടാഭിഷേകത്തിൽ സംബന്ധിച്ച മുനിമാരുടെ കൂട്ടത്തിൽ അഷ്ടവക്രൻ ഉണ്ടായിരുന്നു എന്ന് ഉത്തരരാമായണം. വിഷ്ണു പുരാണത്തിൽ അഷ്ടവക്രനെക്കുറിച്ച് മറ്റൊരു വിവരണം കൂടിയുണ്ട്. ഒരിക്കൽ അഷ്ടവക്രൻ വൈകല്യമുള്ള കാലം വെള്ളത്തിൽ നിന്ന് തപസ് ചെയ്യുകയായിരുന്നു. അപ്പോൾ അവിടെയെത്തിയ കുറെ ദേവസ്ത്രീകൾ അദ്ദേഹത്തെ ബഹുമാനപുരസരം പൂജിച്ചു. ഇതിൽ സന്തുഷ്ടനായി എന്ത് വരമാണ് വേണ്ടത് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഉത്തമനായൊരു പുരുഷനെ പതിയായി വേണമെന്നാണ് തങ്ങളുടെ ആഗ്രഹം എന്ന് ആ സ്ത്രീകൾ പറഞ്ഞു. എങ്കിൽ തന്നെ തന്നെ സ്വീകരിച്ചു കൊള്ളുവാൻ അഷ്ടവക്രൻ. അതു കേട്ട ആ ദേവസ്ത്രീകൾ ചിരിക്കുവാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ രൂപം കണ്ടാണവർ ചിരിച്ചത്. ആ പരിഹാസത്തിൽ കോപം പൂണ്ട് അഷ്ടവക്രൻ അവരെ ശപിക്കുന്നു. ആ ദേവസ്ത്രീകൾ മനുഷ്യരായി പിറക്കുമെന്നും അവരെ നിഷാദന്മാർ പരിഗ്രഹിക്കുമെന്നും ശാപം നൽകി. അത് ഫലത്തിൽ വന്നത് ദ്വാപരയുഗത്തിലാണ്. ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണ ശേഷം ദ്വാരക കടലെടുക്കും എന്നായപ്പോൾ അവിടെ ശേഷിച്ചിരുന്ന സ്ത്രീജനങ്ങളെ അർജുനൻ കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ പോകും വഴി നിഷാദ യാദവന്മാർ അർജുനനെ തോൽപ്പിച്ച് ഈ സ്ത്രീകളെ കവർന്നെടുക്കുന്നു. അഷ്ടവക്രനാൽ ശാപം നേടിയ സ്ത്രീജനങ്ങളായിരുന്നു അവർ. ഉപനിഷത്ത് പ്രതിപാദ്യമായ ആത്മജ്ഞാനത്തെ പ്രാപിച്ച് ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മോക്ഷം അനുഭവിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് പ്രതിപാദിക്കുന്ന നിരവധി ഗീതകൾ ഉണ്ട്. അതിൽ ഏറ്റവും ഉയർന്ന ശ്രേണിയിൽ നിൽക്കുന്നത് ഭഗവത്ഗീത, മറ്റൊന്ന് അഷ്ടവക്രഗീത. അഷ്ടവക്രമുനിയും ജനക മഹാരാജാവും തമ്മിലുള്ള സംവാദ രൂപത്തിലാണ് ഇതിലെ പ്രതിപാദ്യം. വിഷയം വേദാന്തം തന്നെ. അദ്വൈതാനുഭൂതിക്ക് മുൻതൂക്കം നൽകിയുള്ള അഷ്ടവക്രഗീത ഭഗവത്ഗീതയേക്കാൾ ലളിതമാണ് എന്നത് വിശേഷം. രാജസദസ്സിൽ വെച്ച് അഷ്ടവക്രനും വാന്തീനനുമായി ഉണ്ടായ സംവാദം മഹാഭാരതം ആരണ്യപർവത്തിൽ അഷ്ടാവക്രീയം എന്ന പേരിൽ പ്രതിപാദിച്ചിട്ടുണ്ട്.